കാലിഫോർണിയയിലെ ഒരു ഇടത്തരം കുടുംബത്തിലാണ് ബോണി ആരോൺസ് ജനിച്ചത്. ജന്മനാ അസാധാരണമായ നീണ്ട മുഖവും നീണ്ടു വളഞ്ഞ മൂക്കുമാണ് അവൾക്കുണ്ടായിരുന്നത്. കാണുന്നവരൊക്കെ ഏതോ ഒരു വിചിത്ര ജീവിനെ നോക്കണ പോലെയാണ് അവളെ നോക്കിയിരുന്നത്. ആ വൈരൂപ്യവും പേറി അവൾ വളർന്നു വന്നു. അവളുടെ ഭാവിയിൽ മാതാപിതാക്കൾക്ക് ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. എങ്കിലും അവർ അവൾക്ക് വേണ്ട വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു. വലുതാവുമ്പോ ഒരു സിനിമാ നടിയാവണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. അത് കേട്ടപ്പോ എല്ലാവരും അവളെ പരിഹസിച്ചു. ആദ്യം വീട്ടുകാർ തന്നെയാ പരിഹസിച്ചത്. ഈ ഭംഗിയില്ലാത്ത മുഖവും വെച്ചുകൊണ്ടാണോ നീ സിനിമയിൽ അഭിനയിക്കാൻ പോണത്, നടന്നു തന്നെ, അങ്ങനെ എല്ലാവരും പറഞ്ഞു. അയൽക്കാരും സഹപാഠികളും വീട്ടുകാരും ഒക്കെ അവളെ കളിയാക്കി ചിരിച്ചു. അവളുടെ അധ്യാപകരാണെങ്കിൽ വളരെ സഹതാപത്തോടു കൂടി പരസ്പരം പറഞ്ഞു, പാവം ആ കുട്ടിക്ക് ആ കുട്ടിയുടെ അവസ്ഥേനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല, പാവം കുട്ടി, അങ്ങനെ പറഞ്ഞ് അവളെ എല്ലാവരും കളിയാക്കി ചിരിച്ചുകൊണ്ടിരുന്നു, നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരുന്നു. പക്ഷേ ഈ വാക്കുകൾക്കൊന്നും ബോണി ആരോൺസിനെ തളർത്താനായില്ല. തന്റെ ലക്ഷ്യം സിനിമ തന്നെ എന്നുറപ്പിച്ച ബോണി പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഒരു സിനിമ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു അഭിനയം പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ അവളെ പലരും നിരുത്സാഹപ്പെടുത്തി. നിന്റെ മുഖം ഒരിക്കലും ഒരു സിനിമയ്ക്ക് ചേർന്നതല്ല, അതുകൊണ്ട് സമയം കളയാതെ വേറെ എന്തിനെങ്കിലും ശ്രമിക്കുന്നതല്ലേ ബുദ്ധി, അങ്ങനെ പറഞ്ഞ് അവളെ പലരും ഉപദേശിച്ചു. പക്ഷെ ഈ വാക്കുകളൊന്നും അവളെ അവളുടെ ലക്ഷ്യത്തിൽ നിന്ന് വഴിതിരിച്ച് നടത്താനുള്ള ശേഷിയുണ്ടായിരുന്നില്ല. എല്ലാ അവഗണനകളെയും പരിഹാസവാക്കുകളെയും അതിജീവിച്ചുകൊണ്ട് അവൾ ഫിലിം സ്കൂളിലെ പഠനം പൂർത്തിയാക്കി. പിന്നെ ഒരു ചാൻസ് ചോദിച്ച് ഹോളിവുഡിലെ മിക്ക സ്റ്റുഡിയോകളുടെ വാതിലുകളിലും ചെന്ന് മുട്ടി. പക്ഷെ അവൾ ആരും പരിഗണിച്ചില്ല. എല്ലാ വാതിലുകളും അവൾക്ക് മുന്നിൽ അടയ്ക്കപ്പെട്ടു. ചെല്ലുന്നിടത്തൊക്കെ അവളുടെ മൂക്കിന്റെയും മുഖത്തിന്റെയും ഒക്കെ ആകൃതിയുടെ പേരിൽ അവളെ വീണ്ടും വീണ്ടും പരിഹസിക്കപ്പെട്ടു. എങ്കിലും അവളുടെ പരിശ്രമം അവിടെ അവസാനിച്ചില്ല. കുറെ കഴിഞ്ഞപ്പോ പാതവക്കിലെ വേശ്യയായിട്ട്, മോർച്ചറിയിലെ ശവമായിട്ട്, ജയിൽ പുള്ളികളിൽ ഒരാളായിട്ടൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിൽ അവളുടെ മുഖം വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. കിട്ടിയ വേഷങ്ങളിൽ അവൾ നന്നായി അഭിനയിക്കുകയും ചെയ്തു. അവളുടെ അടങ്ങാത്ത ആഗ്രഹത്തെ ഒരു ശക്തിക്കും തടയാൻ പറ്റിയില്ല. പൗലോ കൊയ്ലോ പറഞ്ഞ പോലെ പ്രപഞ്ചശക്തി അവൾക്ക് വേണ്ടി ഗൂഢാലോചന നടത്തിയപ്പോ ജെയിംസ് വാൻ എന്നൊരു സംവിധായകന്റെ ശ്രദ്ധയിൽ അവൾ പെടുകയാണ്. കൺജറിങ് എന്ന തന്റെ ആദ്യത്തെ സിനിമയുടെ വലിയ വിജയത്തിന് ശേഷം അതിന്റെ രണ്ടാം ഭാഗത്തിന്റെ തിരക്കഥ തയ്യാറാക്കി നടീനടന്മാരെ നിശ്ചയിച്ച് പിന്നെ ഒരു കഥാപാത്രത്തിനെയും കൂടെ യോജിച്ച ആളെ കിട്ടാനുണ്ട്. അതിനുവേണ്ടി ഫോട്ടോഷൂട്ടും സ്ക്രീൻ ടെസ്റ്റും ഒക്കെ നടത്തി അദ്ദേഹം അങ്ങനെ ചുറ്റിക്കറങ്ങുമായിരുന്നു. അങ്ങനെ ഏതോ ഒരു സിനിമയിലെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അരികെ പറ്റി നിൽക്കുന്ന ഈ ബോണി ആരോൺസിനെ അദ്ദേഹത്തിന്റെ കണ്ണിൽ പെടുകയാണ്. താൻ തേടി നടന്ന അതേ മുഖം. പിന്നീടുണ്ടായത് സിനിമേനെ വെല്ലുന്ന ക്ലൈമാക്സ് ആയിരുന്നു. ജെയിംസ് വാനിന്റെ കൺജറിങ് 2-വില് ആരോൺസ് അഭിനയിച്ചു.
ആ സിനിമയുടെ ക്ലൈമാക്സിൽ പ്രേക്ഷകരെ പേടിപ്പിച്ച കന്യാസ്ത്രീ വേഷം ധരിച്ച നീണ്ട മുഖവും നീണ്ടുവളഞ്ഞ മൂക്കുമുള്ള വലാക്ക് എന്ന പ്രേതത്തെ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ഈ കഥാപാത്രത്തിന് ലഭിച്ച വൻ ജനപ്രീതി മൂലം വലാക്ക് പ്രധാന കഥാപാത്രമാക്കിക്കൊണ്ട് the nun എന്നൊരു സിനിമ കൂടി ജെയിംസ് വാനിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി. അതോടുകൂടി ബോണി ലോകമെമ്പാടും ആരാധകരുള്ള ഹോളിവുഡിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിലെ ഒരാളായി മാറി. സിനിമയ്ക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞ് പലരും പരിഹസിച്ച അവളുടെ മുഖം ഇന്ന് ലോകത്തെ എമ്പാടുമുള്ള സിനിമാ പ്രേമികളുടെ മൊബൈൽ ഫോണിലെ വാൾപേപ്പറാണ്. എല്ലാവർക്കും ഒരു സമയമുണ്ട്. ആ സമയം എത്തുന്നത് വരെ പൊരുതി നിൽക്കാനുള്ള ക്ഷമയും സഹനശക്തിയും ഉണ്ടായാൽ മാത്രം മതി. വിജയം ആർക്കും കൈപ്പിടിയിൽ ഒതുക്കാം. ഉറച്ച ലക്ഷ്യവും അടങ്ങാത്ത ആഗ്രഹവും വേണമെന്ന് മാത്രം. വ്യത്യസ്തരാണെങ്കിൽ പോലും ആർക്കും വിജയിക്കാൻ കഴിയും. പരിഹാസങ്ങളെ അവഗണിക്കുകയും ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്യണം. വ്യത്യാസങ്ങളെ ബലഹീനതകളായി കാണാതെ വിജയത്തിന് വഴിയൊരുക്കുന്ന ഘടകങ്ങളായി കാണാൻ ഈ കഥ നമ്മെ പ്രചോദിപ്പിക്കുന്നു. സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള ധൈര്യം കണ്ടെത്തുക. മറ്റുള്ളവരെന്തു പറഞ്ഞാലും അവയെ വിട്ടുകളയരുത്. വിമർശനങ്ങളും നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകളും തളർത്താൻ അനുവദിക്കരുത്. അവയെ പ്രചോദനമായി ഉപയോഗിക്കുക. സ്വന്തം കഴിവുകളിൽ ആത്മവിശ്വാസം നിലനിർത്തുകയും ലക്ഷ്യങ്ങൾ നേടാൻ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുക. സൗന്ദര്യം ആത്മനിഷ്ഠമാണ്. പരമ്പരാഗത സൗന്ദര്യ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് വിജയത്തിനുള്ള തടസ്സമല്ല.